തീവ്രമായ നീലാകാശത്തിനു കീഴെ വടക്കൻ കേരളത്തിലെ ഗ്രാമങ്ങളിൽ മുത്തപ്പൻ ഒരു അത്ഭുതമായിരുന്നു. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറം സ്നേഹവും കരുണയും ചൊരിഞ്ഞ ദൈവം. ഒരു ദിവസം പുഴയോരത്ത് വലയെറിഞ്ഞ് മീൻ പിടിക്കുകയായിരുന്നു മുത്തപ്പൻ. വെയിലാറിയപ്പോൾ പിടിച്ച മീനുകൾ കല്ലിൽ ചൂട്ടുതിന്ന് വിശപ്പടക്കി. അപ്പോളാണ് അകലെ നിന്ന് ഒരു പണയനോട്ടി വരുന്നത് കണ്ടത്. കിതപ്പോടെ അവൻ പറഞ്ഞു, മുത്തപ്പ, എന്റെ കുഞ്ഞിന് വയ്യ, ഒരുപാട് വേദനിക്കുന്നു. ഉടൻ തന്നെ മുത്തപ്പൻ അവനോടൊപ്പം നടന്നു. വഴിയിൽ മറ്റു ചിലരെയും കണ്ടു. പറയ സമുദായത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയും ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു വൃദ്ധനും. അവരെല്ലാവരും അവരവരുടെ ദുഃഖങ്ങൾ മുത്തപ്പനോട് പറഞ്ഞു. മുത്തപ്പൻ എല്ലാവരെയും ആശ്വസിപ്പിച്ചു, അവരുടെ വിഷമങ്ങൾ കേട്ടു. പണയന്റെ വീട്ടിലെത്തിയ മുത്തപ്പൻ കുഞ്ഞിനെ തലോടി നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്നോണം കുഞ്ഞിന്റെ കരച്ചിൽ നിന്നു. വേദന മാറിയപ്പോൾ കുഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അവിടെ കൂടിനിന്ന ആളുകൾക്ക് അത്ഭുതമായിരുന്നു. മുത്തപ്പന് ജാതിയോ മതമോ ഉണ്ടായിരുന്നില്ല. പണയനോ പറയനോ ദളിതനോ നായരോ നമ്പൂതിരിയോ ആരുമായിക്കൊള്ളട്ടെ, എല്ലാവരും മുത്തപ്പന് ഒരുപോലെയായിരുന്നു. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും അവരെ സഹായിക്കാനും മുത്തപ്പൻ എപ്പോഴും തയ്യാറായിരുന്നു. അന്നുമുതൽ ആ ഗ്രാമത്തിലെ ആളുകൾക്ക് മുത്തപ്പൻ വെറുമൊരു ദൈവമായിരുന്നില്ല, അവർക്ക് കൂട്ടുകാരനും രക്ഷകനുമായിരുന്നു. അവർ വിളിച്ചാൽ വിളി കേൾക്കുന്ന, സ്നേഹത്തോടെ അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ദൈവം. അങ്ങനെ മുത്തപ്പൻ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി, ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാത്ത സ്നേഹത്തിന്റെ പ്രതീകമായി തലമുറകളിലൂടെ ജീവിച്ചുപോന്നു.